ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം മുപ്പത്തെട്ട് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകേ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ബാല്യസ്പൃശാഭിവപുഷാ ദദുഷാ വിഭൂതിരുദ്യൻ കിരീടകടകാംഗദഹാരഭാസാം ശങ്കാരിവാരിജഗദാപരിഭാസിതേന മേഘാസിതേന പരിലോ പരിലേസിതാ സൂത സൂതിഗേഹേ. അന്വയമർത്ഥം. ബാല്യപൃശ അഭി ബാല്യ അവസ്ഥയോട് കൂടിയവനാണെങ്കിലും വിഭൂതി വിഭൂതികളെ ദദുഷ വഹിച്ചിട്ടുള്ളതും ഉദ്യത് കിരീട കടകാംഗത ഹാരഭാസ തിളങ്ങുന്ന കിരീടം വള തോൾവള മാല ഇവയോട് ശോഭയോട് കൂടിയവനും ഇവയുടെ ശോഭയോട് കൂടിയവനും ശങ്കാരിവാരിജ ഗദാപരിഭാസിതേന ശംഖം ചക്രം പത്മം ഗദ എന്നിവയാൽ പ്രകാശിക്കുന്നവനും മേഘാസിതേന മേഘം പോലെ കറുത്തതുമായ വപുഷ ശരീരം കൊണ്ട് സൂതിഗേഹേ പ്രസവഗൃഹത്തിൽ പരിലേസിത പരിശോധിച്ചു. ഹരിഓം. പരിശോഭിച്ചു. ഹരിഓം. സാരം. ശിശുവാണെങ്കിലും കിരീടം, തോൾവള, കൈവള, മാലകൾ തുടങ്ങിയ ആഭരണങ്ങളാലും നാല് കൈകളിൽ ശംഖ ചക്ര ഗദ പത്മങ്ങളോട് കൂടിയ മേഘശ്യാമവർണ്ണനായി ഭഗവാൻ കാണപ്പെട്ടു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലു കംസകൃതാമലക്ഷ്മീം ഉന്മാർജയന്നിവ വിരോചിത വാസുദേവ. അന്വയം അർത്ഥം. വാസുദേവ വസുദേവപുത്രനായ കൃഷ്ണ, വക്ഷസ്ഥലി സുഖ നിലീന വിലാസി ലക്ഷ്മി മന്ദാക്ഷ ലക്ഷ്മി കടാക്ഷ വിമോക്ഷഭേദൈ മാറിടത്തിൽ സുഖമായി സ്ഥിതി ചെയ്ത അതിസുന്ദരിയായ ലക്ഷ്മി ദേവിയുടെ ലജ്ജ കലർന്ന കണ്ണോട്ടങ്ങളുടെ വൈവിധ്യങ്ങളാൽ തന്മന്ദിരസ്യ ആ ഗൃഹത്തിൽ കലഹംസകൃതാം ദുഷ്ടനായ കംസനാൽ ചെയ്യപ്പെട്ട അലക്ഷ്മീം ഐശ്വര്യഭാവത്തെ ഉന്മാർജയെന്നിവ ഇല്ലാതാക്കുന്നവനെന്ന വണ്ണം വിരോചിത അങ്ങ് ശോഭിച്ചു. ഹരി ഓം. സാരം: ആ കാരാഗ്രഹ മന്ദിരം ഭഗവാന്റെ അവതാരം കൊണ്ട് ഭഗവാന്റെ മാറിലെ സുന്ദരിയായ ലക്ഷ്മീദേവിയുടെ ലജ്ജാവിവശമായ മനോഹര കടാക്ഷ പാദങ്ങൾ കൊണ്ട് കംസൻ വരുത്തിവച്ച അശ്രീ ആകെ മാറ്റിക്കളയത്തക്കവണ്ണം ശോഭിച്ചു. ഹരി ഓം.